നമ്മുടെ MM അക്ബറും കൂട്ടരും മുഹമ്മദ് നബി കള്ളു കുടിച്ചിരുന്നു, അതിനിപ്പോൾ എന്താ കുഴപ്പം, ഞാനും കള്ളു കുടിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പുതിയ നമ്പർ ചർച്ചയ്ക്ക് ഇട്ടിരുന്നു. കുറച്ച് ദിവസമായിട്ട് എല്ലാവരും അതിൻ്റെ പിന്നാലെ കൂടുകയും പ്രവാചകൻ കള്ളു കുടിച്ചു എന്നതിൻ്റെ ഹദീസ് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പരാമർശം ആദ്യമായി കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് കൃത്യമായും വളരെ ബോധപൂർവം ഇറക്കിവിട്ട ഒരു പല്ലി സൂത്രമാണ്, ഒരു നമ്പറാണ് എന്ന്. അതുതന്നെ ആയിരുന്നു എന്ന് പിന്നീട് അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ചർച്ചകളും വിശദീകരണങ്ങളും ഒക്കെ കാണുമ്പോൾ കൃത്യമായിട്ടും ബോധ്യമാവുന്നുണ്ട്. ഇതൊരു പണ്ട് മുതലേ പ്രയോഗിച്ചു വരുന്ന ഒരു സൂത്രപ്പണിയാണ്. കേരളത്തിൽ ഇത് മുമ്പും ഇത്തരത്തിലുള്ള പല്ലിവാൽ സൂത്രം ഉപയോഗിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരായി വരുന്ന, പ്രവാചകനെതിരായിട്ട് വരുന്ന, ഖുർആനെതിരായിട്ട് വരുന്ന വിമർശനങ്ങളെ നേരിടാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10-40 കൊല്ലമായി ഈ രംഗത്ത് വളരെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലക്ക് എനിക്ക് ഇത്തരത്തിലുള്ള ഇവരുടെ സൂത്രപ്പണികളെക്കുറിച്ച് അത്യാവശ്യം നല്ല പരിചയമുണ്ട്, ഓർമ്മയുണ്ട്. ഇസ്ലാം സമ്പൂർണമായും പ്രതിരോധത്തിലായിരിക്കുകയാണ് കേരളത്തിൽ. പ്രവാചകനും ഖുർആനും ഖുർആൻ്റെ ദൈവികതയും ഇസ്ലാമിൻ്റെ എല്ലാ അവകാശവാദങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. മറുപടി പറയാൻ യാതൊരു പഴുതുമില്ലാതെ മതസംരക്ഷകർ വല്ലാത്തൊരു അങ്കലാപ്പിലായി നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഇസ്ലാമിൽ നിന്ന് കൂട്ടത്തോടെ ചെറുപ്പക്കാർ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ പുറത്തു പോകുന്നൊരവസ്ഥയും വന്നു ചേർന്നിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം പ്രതിരോധത്തിലായ ഇസ്ലാമിനെ രക്ഷിക്കാൻ, ആകെ മൊത്തം പ്രതിസന്ധിയിലായ പ്രവാചക അല്ലെങ്കിൽ പ്രവാചക പോരിശയെ ഇനി പറഞ്ഞ് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ മറ്റൊരു വഴിയുമില്ല എന്ന് കണ്ടപ്പോഴാണ് ഇതുപോലുള്ള പല്ല് സൂത്രങ്ങളുമായിട്ട് ഇവർ രംഗത്ത് വന്നിട്ടുള്ളത്. ഇസ്ലാമിനെതിരായിട്ടും പ്രവാചകനെതിരായിട്ടും ഒക്കെ അടുത്ത കാലത്ത് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും നമുക്കറിയാം. ആധുനിക പരിഷ്കൃത ലോകത്ത് മനുഷ്യരുടെ മുമ്പിൽ മാതൃകയാണ് എന്ന് പറയാൻ പറ്റാത്ത നിരവധി അധാർമികമായിട്ടുള്ള ചെയ്തികൾ പ്രവാചകൻ്റെ ജീവിതചര്യയിൽ നിന്ന് പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ചർച്ചയ്ക്ക് വന്നിരിക്കുകയാണ്. അത് വളരെ ബാലിശവും നിസ്സാരവുമായിട്ടുള്ള മൂക്കാത്ത കള്ള് ലേശം കുടിച്ചു, അല്ലെങ്കിൽ ലഹരിയില്ലാത്ത ലേശം കള്ള് കുടിച്ചു, ഒരു കോപ്പ വീഞ്ഞു കുടിച്ചു, ഇതൊന്നും അല്ല പ്രവാചകനെതിരായിട്ട് അതിഗുരുതരമായി വന്നിട്ടുള്ള വിമർശനങ്ങളെന്ന് പറയുന്നത്. ആധുനിക ലോകത്ത് മനുഷ്യൻ്റെ സ്വൈര ജീവിതത്തിനും സമാധാന ജീവിതത്തിനും സന്തോഷ ജീവിതത്തിനും വിഘാതമാകുന്ന, മനുഷ്യരാശിക്ക് തന്നെ ദുരന്തങ്ങൾ മാത്രം സമ്മാനിച്ചിട്ടുള്ള ഒട്ടേറെ അധ്യാപനങ്ങളും പ്രവാചകൻ്റെ ജീവിതചര്യകളും ഇതെല്ലാം തുറന്നു കാണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ ബാലിശമായ ഒരു കാര്യം, ഒരു കോപ്പ മൂക്കാത്ത കള്ളു കുടിച്ചു എന്നിട്ടുള്ള ഒരു കാര്യം ചർച്ചയ്ക്കിടുന്നത് വളരെ ബോധപൂർവമാണ്. നമ്മളാരും ഇങ്ങനെ ഒരു ഹദീസ് കാണാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇത് മാത്രമല്ല, വേറെയും ഹദീസുകളുണ്ട്, പ്രവാചകൻ മദ്യം കഴിച്ചിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന വേറെയും ഹദീസുകളുണ്ട്. ഇതൊന്നും ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇതൊരു പുതിയ കാര്യമായതുകൊണ്ടല്ല നമ്മളാരും ഇത് ഒരു വിമർശന വിഷയമായിട്ട് ഇത്രയും കാലം എടുക്കാതിരുന്നത്. കാരണം അത്തരം ബാലിശമായ വിഷയങ്ങളൊന്നുമല്ല, അതിനേക്കാളൊക്കെ ഗൗരവതരമായി സമൂഹം ചർച്ച ചെയ്യേണ്ട ഒട്ടേറെ വിമർശനങ്ങൾ നമുക്ക് പ്രവാചകനെക്കുറിച്ചും മതത്തെക്കുറിച്ചും പറയാനുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിതൊന്നും ചർച്ചയ്ക്കെടുക്കാതിരുന്നത്. എന്നാൽ അതിഗുരുതരമായ ഒരു മറുപടിക്കും പഴുതില്ലാത്ത വിധത്തിൽ ഈ കാലത്ത് മനുഷ്യൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റാത്ത പ്രവാചക മാതൃകകൾ ഓരോന്നോരോന്നായി ഹദീസുകളിൽ നിന്നും ഖുർആനിൽ നിന്നും ചരിത്രത്തിൽ നിന്നും പ്രമാണങ്ങളിൽ നിന്നും എടുത്ത് ആളുകൾ വിമർശിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിലെല്ലാം ആശങ്കാകുലരാവുകയും അതിനെക്കുറിച്ചെല്ലാം സംശയങ്ങൾ ഉന്നയിക്കുകയും ചെയ്തുകൊണ്ട് ചെറുപ്പക്കാർ കൂട്ടത്തോടെ ഈ മതം വിട്ട് പുറത്തു പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ മതം കച്ചവടം ചെയ്തുകൊണ്ട് ഈ മതത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന പുരോഹിതന്മാരും ഈ മതസംരക്ഷകരായി ചമഞ്ഞു നടന്നിരുന്ന ആളുകളും ഈ മതത്തിൻ്റെ പോരിശ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ പോലും മതപരിവർത്തനം നടത്തിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്നിരുന്നവരുമൊക്കെ ഇന്ന് ആകെ അങ്കലാപ്പിലായിരിക്കുകയാണ്. അപ്പോൾ അവർ കണ്ടെത്തിയിട്ടുള്ള ഒരു സൂത്രമാണ് എന്ത്? താരതമ്യേന ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റുമെന്ന് അവർക്ക് ആത്മവിശ്വാസം തോന്നുന്ന കാര്യങ്ങൾ, നമ്മൾ ഉന്നയിക്കാത്ത വിമർശനങ്ങൾ നമ്മൾ ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ അത്തരം ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് മറ്റു വിമർശനങ്ങളിൽ നിന്നെല്ലാം ആളുകളെ ശ്രദ്ധ തിരിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വിമർശകരെ, ആ വിമർശകരുടെ ശ്രദ്ധയും അതുപോലെ ആ വിമർശനങ്ങളിലേക്ക് ശ്രദ്ധിക്കാനിടയുള്ള വിശ്വാസികളുടെ ശ്രദ്ധയും വഴിമാറ്റി കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇതുപോലുള്ള സൂത്രപ്പണികൾ ഇവർ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള ഉദാഹരണങ്ങൾ, അത് ജമാഅത്തെ ഇസ്ലാമിക്കാരായാലും mujahid ഇൻ്റെ ഈ ഇസ്ലാമിക പ്രചാരകരായാലും ഇവരൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ എൻ്റെ ഓർമ്മയിലുള്ള ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഞാനൊക്കെ ഈ വിമർശനം തുടങ്ങിയൊരു കാലത്ത് ഞങ്ങളെ 2-3 പേര് അന്ന് കേരളത്തിൽ ഈ ഖുറാനും ഹദീസും ഒക്കെ എടുത്തുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കാനുണ്ടായിരുന്നുള്ളൂ. പരിമിതമായ നമ്മുടെ മാധ്യമങ്ങളിലൂടെ നമ്മൾ ചെറിയ ലഘുലേഖകളും ലേഖനങ്ങളും പുസ്തകങ്ങളൊക്കെ ആയിട്ട് ഈ രംഗത്ത് വന്ന സമയത്ത് വിശ്വാസികളായ ആളുകളിൽ നിന്ന് ഇതിലേക്ക് ശ്രദ്ധ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളെപ്പോലെ മതം വിമർശിക്കുന്ന ആളുകളെ ഒരു പ്രത്യേക മേഖലയിൽ തളച്ചിട്ടുകൊണ്ട് വിശ്വാസികളും നമ്മളും തമ്മിലൊരു ഇൻട്രാക്ഷൻ നടക്കാതിരിക്കാനും വേണ്ടിയുള്ള സൂത്രപ്പണികൾ ഇവരാദ്യം നടത്തിയിരുന്നു. അതിനുവേണ്ടി അന്ന് മുജാഹിദുകൾ ചെയ്ത ഒരു പണി എന്താണെന്ന് വെച്ചാൽ, അവർ അങ്ങനെയുള്ള മതവിമർശകർക്ക് മറുപടി പറയാൻ വേണ്ടിയും ആ മതവിമർശകരുമായി നേരിട്ട് സംവാദത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടും അവർ ഒരു പ്രത്യേക പ്രസിദ്ധീകരണം തുടങ്ങി. മാസത്തിലൊരിക്കൽ 500 കോപ്പി അച്ചടിച്ചിറക്കുന്ന ചെറിയ ഒരു പ്രസിദ്ധീകരണം അതിനുവേണ്ടി മാത്രം അവർ തുടങ്ങി. എന്നിട്ട് നമുക്ക് കത്തെഴുതുക, നമ്മളെ പോലെയുള്ള ആളുകൾ, മതം വിമർശിക്കുന്ന ആളുകൾക്ക് കത്തെഴുതുക, കാർഡ് എഴുതിയിട്ടിട്ട് ഞങ്ങളിങ്ങനെ ഈ പ്രസിദ്ധീകരണത്തിൽ നിങ്ങളുമായിട്ട് സംവാദത്തിന് ഒരുക്കമാണ്, നിങ്ങൾ ലേഖനങ്ങൾ അയച്ചു തന്നാൽ നമുക്ക് മറുപടി പറയാം, അങ്ങനെ അതിനെക്കുറിച്ച് നമുക്ക് സംവാദം നടത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ നമ്മളെ പോലുള്ള ആളുകൾക്ക് കത്തിടുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു, നമ്മൾ ഈ കത്തിടോ, നമുക്ക് നേരിട്ട് സംവാദത്തിന് താല്പര്യമുള്ള യുക്തിവാദികളെല്ലാം അപ്പോൾ അവരെ ഈ 500 കോപ്പി അച്ചടിക്കുന്ന മാസികയിൽ ലേഖനം എഴുതാനും അതിന് മറുപടി തയ്യാറാക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെക്കുറിച്ച് സംവദിക്കാനും ഒക്കെ വേണ്ടിയിട്ട് അവരുടെ സമയവും ഊർജവും അതിന് ചെലവഴിക്കുക. അപ്പോൾ ഈ 500 കോപ്പി അടിക്കുന്ന മാസികകൾ എന്താ വെച്ചാൽ ഇവർ വളരെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഇതുമായി സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് മറുപടി പറയാനൊക്കെ പരിശീലിപ്പിക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്കും നമ്മളെപ്പോലുള്ള കുറച്ച് ആളുകൾക്കും അങ്ങനെ ഒരു കുറച്ച് ആളുകൾക്ക് ഇത് തപാലിൽ നേരിട്ട് അയച്ചു കൊടുക്കുകയും അങ്ങനെ ഇത് വിശ്വാസി സമൂഹത്തിൻ്റെ മുമ്പിൽ നിന്ന് വിമർശനങ്ങളെയും വിമർശകരെയും തീർത്തും ഒരു മൂലയിലേക്ക് ഒതുക്കിയിടുകയും നമ്മളുടെ അധ്വാനവും സമയവും എല്ലാം ഇതിനകത്ത് കെട്ടിയിടുകയും ചെയ്യുക എന്ന വളരെ കുതന്ത്രപരമായിട്ടുള്ള ഒരു സൂത്രവുമായിട്ടാണ് ഇവരന്ന് വന്നത്. അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാർ, അവരെ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെയും അതുപോലെ ഇസ്ലാമിനെയും ഒക്കെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ കേരളത്തിലെ പൊതു രംഗത്ത് നിന്ന്, പൊതു മതേതര രംഗത്ത് നിന്ന് വല്ല ബുദ്ധിജീവികളോ പത്രപ്രവർത്തകരോ എഴുത്തുകാരൊക്കെ അത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരെന്ത് വെച്ചാൽ ആ ആളുകളെല്ലാം നേരിട്ട് വ്യക്തിപരമായിട്ട് കണ്ട് അവരെ ഇഫ്താർ പാർട്ടിക്ക് ക്ഷണിക്കും. അതല്ലെങ്കിൽ അവരുമായിട്ട് ടേബിൾ ടോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു 10 പേരോ 4-5 പേരോ വട്ടത്തിലിരുന്നിട്ട് ചർച്ച ചെയ്യുന്നൊരു ഏർപ്പാടുണ്ട്, സൗഹൃദ ചർച്ച. അങ്ങനെ ടേബിൾ ടോക്ക് നടത്തി സൗഹൃദ ചർച്ച നടത്തിയിട്ട് അവരുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുത്തിട്ട് അവരുടെ വിമർശനങ്ങളിൽ നിന്ന് അവരെ പതുക്കെ പിന്തിരിപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ വിമർശനങ്ങളുടെ മൂർച്ച കുറയ്ക്കുക, അവരെ ഈ രംഗത്ത് നിന്ന് എങ്ങനെയും മാറ്റുക. അപ്പോൾ ഒരു ലോക്യം സൗഹൃദമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവരോടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പേരിൽ പിന്നെ അവരുടെ വിശ്വാസങ്ങളെ വിമർശിക്കുന്നതിൽ നിന്ന് ഇവർ മാറി നിൽക്കും. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കുതന്ത്രങ്ങളും കേരളത്തിലെ ഈ ഇസ്ലാമിസ്റ്റ് പ്രചാരകർ മുമ്പേ നടത്തി വന്നിരുന്നതാണ്. അതുപോലെ ഒരു വിഷയം നമ്മൾ ഒരു വിമർശനം എടുത്ത് ഉന്നയിച്ചു കഴിഞ്ഞാൽ, അതിപ്പോൾ ഹദീസിൽ നിന്നോ ഖുർആനിൽ നിന്നൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് വിമർശനത്തിന് ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി പറയുന്നതിന് പകരം വേറൊരു സ്ട്രോമാൻ ഉണ്ടാക്കി കൊണ്ടുവരാം. എന്നിട്ട് ഇതിന് പകരം സമാനമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാവുന്ന വിധത്തിൽ മറ്റൊരു വിഷയം എടുത്തു കൊണ്ടുവന്നിട്ട് ആ വിഷയത്തിന് അങ്ങോട്ട് മറുപടി പറയും. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ വിമർശനങ്ങളും ഇതുപോലെയാണ് എന്ന് സമർത്ഥിക്കാം. ഈ ഒരു വൈക്കോലുണ്ട പ്രയോഗമാണ് ഇവർ നടത്തുന്ന വേറൊരു സൂത്രവേല. ഇവിടെയും ഇവർ അത്തരത്തിലുള്ള ഈ രണ്ട് ഉദ്ദേശങ്ങളോട് കൂടിയാണ് ഇപ്പോൾ ഈ അക്ബറും കൂട്ടരും ഈ മുഹമ്മദ് നബി കള്ളു കുടിച്ചു എന്നുള്ള സാധനം, ഈ ഒരു സാധനം പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അബദ്ധത്തിൽ പറഞ്ഞു പോയതാണ്, അത് സ്വകാര്യമായിട്ടുള്ളൊരു മീറ്റിങ്ങിൽ പറഞ്ഞു പോയതാണ് എന്നൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള തന്ത്രവും അതിനകത്ത് നമുക്ക് കാണാം. ഓ, ഇത് സ്വകാര്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. ഇത് സ്വകാര്യമാണെന്നറിഞ്ഞുകൊണ്ട് അബദ്ധത്തിൽ പറഞ്ഞു എന്നല്ല, വളരെ ബോധപൂർവം ഈ സമൂഹത്തിൻ്റെ മുഖത്തേക്ക് എടുത്തിട്ടിട്ടുള്ള ഒരു പല്ലിവാല് തന്നെയാണത്. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കമില്ല. കാരണം മുഹമ്മദ് നബി ഇങ്ങനെ കള്ളു കുടിച്ചിരുന്നു എന്നുള്ള ഒരു ഹദീസ് എടുത്തിട്ട് ആ ഹദീസിന് ആ കുടിച്ച കള്ള് വീരല്ലാത്തതാണ് അല്ലെങ്കിൽ അത് ലഹരി ഇല്ലാത്തതാണ് എന്ന് ഒരു വ്യാഖ്യാനം, വേറൊന്ന് എന്നിട്ടും നബി അത് കുടിച്ച് കാണിച്ചത് അതുകൊണ്ട് വേറെ ചില കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നബി ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും പ്രത്യക്ഷത്തിൽ നമുക്ക് തെറ്റാണെന്ന് തോന്നുമെങ്കിലും അതിൻ്റെയൊക്കെ പിന്നിൽ വേറെ നല്ല ഉദ്ദേശങ്ങളുണ്ട് എന്നൊക്കെ വ്യാഖ്യാനിച്ച് ഉരുണ്ടു മറിയാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ കള്ളുകുടിയുടെ ഹദീസ്. വളരെ ബാലിശമാണ്, നിസ്സാരമാണ്. അത് സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല. ഒരാളെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു മുക്കാത്ത കള്ള് ലേശം ഒരു കപ്പ് വീഞ്ഞോ കള്ളോ കുടിച്ചു എന്നുള്ളത് ഒരു സാമൂഹ്യ വിഷയമായിട്ടോ ഒരു ധാർമ്മിക വിഷയമായിട്ടോ നമ്മളാരും കാണുന്നില്ല. ഒരാൾ കള്ളു കുടിക്കുക എന്നുള്ളതല്ല പ്രശ്നം. കള്ളു കുടിച്ചിട്ട് അയാൾ സമൂഹത്തിൽ സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്, അവിടെയാണ് ധാർമ്മികത ഉയരുന്നുള്ളത്. അല്ലാതെ ഒരാൾ അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ എപ്പോഴും കുറച്ച് വീഞ്ഞു കുടിച്ചു എന്നുള്ളത് ഒരു സമൂഹം ചർച്ച ചെയ്യേണ്ട വലിയൊരു ധാർമ്മിക വിഷയമായിട്ട് നമ്മൾ കാണുന്നില്ല. അങ്ങനെയുള്ള ഒരു സാധനം എടുത്തിട്ടിട്ട് ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ നബി കള്ളു കുടിച്ചു എന്നൊക്കെ പറയുമ്പോൾ വളരെ വൈകാരികമായിട്ട് കുറേ ആളുകൾ അതിലേക്ക് ചാടി വീഴും, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. അപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ അതിന് മറുപടികൾ ഇങ്ങനെയൊക്കെ പറയും, അത് ന്യായീകരിച്ച് ഇങ്ങനെ ഉരുളാൻ പറ്റും. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? മുഹമ്മദ് നബിയെക്കുറിച്ചും പ്രവാചകനെക്കുറിച്ചും ഈ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ടും ചരിത്രം പറഞ്ഞുകൊണ്ടും നമ്മൾ ഉന്നയിച്ചു വരുന്ന അതിഗുരുതരമായിട്ടുള്ള വിമർശനങ്ങളുണ്ട്. ആ വിമർശനങ്ങൾക്കെല്ലാം ഈ ഒരു കള്ളുകുടിയുടെ ഉദാഹരണം വെച്ചുകൊണ്ട് എല്ലാം ഇതുപോലെയാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രവേലയും ഈ വിമർശകരുടെയും വിമർശനങ്ങൾ കേട്ടിട്ട് മതം വിട്ടു പോകുന്നവരുടെയും ശ്രദ്ധ ഈ ഗൗരവതരമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് മാറിയിട്ട് ഇത്തരം ബാലിശമായ വിഷയങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു ശ്രദ്ധ തിരിക്കൽ ജിഹാദിൻ്റെ ഭാഗമായിട്ട് പുറത്തുവിട്ടിട്ടുള്ള ഒരു പല്ലുസൂത്രമാണ് ഇത്. ഇതിന് സമാനമായിട്ടുള്ള പരിപാടികൾ ഇവർ മുമ്പും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കള്ളുകുടിയുടെ തന്നെ ഉദാഹരണം ഇവർ വേറെ ചില രംഗത്ത് അവതരിപ്പിച്ചുകൊണ്ട് ഈ സ്ട്രോമാൻ ഫാലസി സമർത്ഥമായിട്ട് കളിച്ചത് നമുക്കറിയാം. ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ ഖുറാനിലെ ഈ നസ്കിൻ്റെ വിമർശനം നമ്മളൊക്കെ ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിമർശനമാണ്. ഖുറാൻ ദൈവികമാണ് എന്ന വാദത്തെ മൂച്ചൂടും തകർക്കുന്ന ഒരു സംഗതിയാണ് ഖുറാനിലെ നസ്ക്. എന്താണ് ഈ നസ്ക് എന്ന് പറഞ്ഞാൽ? ഖുറാനിലെ ഒരു മണ്ടത്തരം ആദ്യം പറയാം. അതാ ഈ പ്രപഞ്ച സൃഷ്ടാവായ സർവജ്ഞാനിയായ ദൈവം ആദ്യം ഒരു മണ്ടത്തരം പറയുക, എന്നിട്ട് 2 ദിവസം കഴിയുമ്പോൾ പ്രായോഗികമായിട്ട് അത് മണ്ടത്തരമാണെന്ന് നാട്ടുകാർ വന്ന് പരാതിപ്പെടുമ്പോൾ ഈ മുഹമ്മദ് നബിക്ക് അത് ബോധ്യപ്പെടുക, ഓ ഇത് പറഞ്ഞ് അബദ്ധമായി പോയി എന്ന് ബോധ്യപ്പെടുക. അങ്ങനെ ബോധ്യപ്പെടുമ്പോൾ ഇതേ സർവജ്ഞാനിയായ പടച്ചോൻ തന്നെ അത് ക്യാൻസൽ ചെയ്തിട്ട് വേറൊരായത്തിറക്കുക. ഇതൊന്നും രണ്ടും സന്ദർഭങ്ങളിലല്ല, ഖുർആന്റെ നിരവധി സന്ദർഭങ്ങളിൽ ഇങ്ങനെ ഒരിക്കൽ മണ്ടത്തരം പറയുകയും പ്രായോഗികമായിട്ടത് മണ്ടത്തരമാണെന്ന് ബോധ്യപ്പെടുമ്പോൾ തിരുത്തുകയും ചെയ്ത അനുഭവങ്ങൾ ഒരുപാടുണ്ട്. അതിനാണ് ഖുർആനിൽ നസ്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ആയത്തിനെ നസ്ക് ചെയ്യാൻ വന്ന ആയത്തിനെ നാസിക്ക് എന്നും ഈ നസ്ക് ചെയ്യപ്പെട്ട ആയത്ത് മൻസൂക്ക് എന്നുമാണ് ഇതിൻ്റെ സാങ്കേതികമായിട്ട് പറയുന്നത്. അങ്ങനെ മൻസൂക്കായ ആയത്തുകളൊക്കെ നമ്മൾ ഈ മൻസൂക്കിൻ്റെയും നാസിക്കിൻ്റെയും ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് ദൈവം മണ്ടത്തരം പറ്റി തിരുത്തുമോ എന്ന ചോദ്യം സ്വാഭാവികമായും ചോദിക്കുമ്പോൾ വിശ്വാസികളിൽ വളരെ പെട്ടെന്ന് തന്നെ സംശയം ഉണ്ടാവാനും വിശ്വാസം നഷ്ടപ്പെടാനും അത് കാരണമാവും. അത്തരത്തിലുള്ള വളരെ യുക്തിപരമായിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്ന ഉദാഹരണമാണ് ഈ നസ്ക്. അത് നമ്മൾ വിമർശനമായിട്ട് കുറേ ഉദാഹരണങ്ങൾ എടുത്ത് ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഇവർ കണ്ടെത്തിയൊരു മാർഗം എന്താ വെച്ചാൽ, അതൊക്കെ ഘട്ടം ഘട്ടമായി ചില കാര്യങ്ങൾ നടപ്പിലാക്കിയതാണ്, അതല്ലാതെ മണ്ടത്തരം പറഞ്ഞിട്ട് തിരുത്തിയതല്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇവർ നസ്കിൻ്റെ ഉദാഹരണമായിട്ട് പൊക്കിക്കൊണ്ടുവരിക ഖുർആനിലെ മദ്യവുമായി ബന്ധപ്പെട്ട 2-3 ആയത്തുകളാണ്. അപ്പോൾ മദ്യം ഘട്ടം ഘട്ടമായിട്ടാണ് ഖുർആനിൽ നിരോധിച്ചത് എന്നൊരു വാദം ഉന്നയിച്ചുകൊണ്ട് എല്ലാ നസ്കുകളും അങ്ങനെയാണ് എന്ന് സ്ഥാപിച്ച് വിശ്വാസികളെ തൽക്കാലം ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് അവിടെ ഉപയോഗിക്കുന്നത്. നമ്മളൊരിക്കലും നസ്കിൻ്റെ കാര്യം പറയുമ്പോൾ ഈ മദ്യപാനത്തിൻ്റെ ഉദാഹരണം എടുത്ത് നമ്മളെവിടെയും വിമർശിച്ചിട്ടില്ല. മദ്യപാനമല്ല നസ്കിൻ്റെ ഉദാഹരണം. അല്ലാത്ത ഉദാഹരണങ്ങൾ പക്കാ മണ്ടത്തരം പറ്റി തിരുത്തിയതിൻ്റെ ഉദാഹരണങ്ങൾ തന്നെ നൂറുകണക്കിന് ഖുർആനിൽ വേറെ ഉണ്ട്. അതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ വിശദമായി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ രാത്രി നേരം വെളുക്കോളം നിന്ന് നിസ്കരിക്കാനും ഓതാനും പറഞ്ഞു ആയത്തിറക്കി. അങ്ങനെ രാത്രി ഫുൾ ടൈം ഈ ഉറക്കമൊഴിച്ച് ആളുകൾ നിന്ന് നിസ്കരിക്കുകയും ഓതുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ആളുകളുടെ കാലിൽ നീര് കെട്ടുകയും അവരുടെ ഉറക്കം നഷ്ടപ്പെട്ടത് കാരണം പകൽ സമയത്ത് അവർക്ക് കച്ചവടത്തിനും ജോലിക്കും പോകാൻ പറ്റാതാവുകയും രോഗം ബാധിക്കുകയും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ആളുകൾ, മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിശ്വാസികളായ ആളുകൾ പരാതികൾ പറഞ്ഞു, ഞങ്ങളെക്കൊണ്ട് കഴിയൂല ഇങ്ങനെ എന്ന് പരാതികൾ പറഞ്ഞപ്പോഴാണ് ഈ രാത്രി മുഴുവൻ നേരം വെളുക്കോളം ഉറക്കമൊഴിച്ച് നിസ്കരിക്കാൻ പറഞ്ഞത് മണ്ടത്തരമായി എന്ന് മനസ്സിലാവുകയും എന്നാൽ പിന്നെ നിങ്ങൾ പറ്റുന്ന രീതിയിൽ നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് തിരുത്തുകയും ചെയ്തു. ഇതൊരു ഉദാഹരണം. അതുപോലെ മുഹമ്മദ് നബിയെ മദീനയിലായിരുന്ന സമയത്ത് മുഹമ്മദ് നബിയെ സന്ദർശിക്കാൻ വരുന്ന ആളുകൾ ഒരു ഫീസ് അല്ലെങ്കിൽ ഒരു കൈമടക്ക് കൊടുത്തിട്ട് വേണം സന്ദർശിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആയത്തിറക്കുന്നു. അങ്ങനെ മുഹമ്മദ് നബി കാണാൻ വരുന്നവർ ഫീസ് കൊടുക്കണമെന്ന് ആയത്തിറക്കിയപ്പോൾ ആളുകളാരും പിന്നെ കാണാൻ പോകണ്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെ മുഹമ്മദ് നബി ഈച്ചരാട്ടിയിരിക്കുന്ന അവസ്ഥ വന്നു. ആരും സന്ദർശകരാരും വരാൻ നിന്നില്ല. എന്ന് മാത്രമല്ല, മുഹമ്മദിൻ്റെ വീട്ടിലുണ്ടായിരുന്ന അലി തന്നെ ഈ പറഞ്ഞതൊരു മണ്ടത്തരമാണെന്ന് മുഹമ്മദിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നന്നായിട്ടൊന്ന് ട്രോളുകയും ചെയ്തു.
കാരണം ഈ ഖുറാനിലെ ആയത്തായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ഒരു വലിയ അതിന് വലിയൊരു സാർവത്രികമായ മാനമുണ്ടാവുമെന്നും അത് എല്ലാവർക്കും ബാധകമാകുമെന്നും അത് പിന്നീട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ഒക്കെ ഈ മുഹമ്മദിനെ തെര്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അലി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു സ്വർണ്ണ നാണയം ചില്ലറാക്കിയിട്ട് അവിടെ വെച്ച്. എന്നിട്ട് മുഹമ്മദ് അലി പറഞ്ഞാൽ മുഹമ്മദിൻ്റെ വീട്ടിൽ തന്നെ ഉള്ള ആളാണ്, മുഹമ്മദിൻ്റെ മരുമകനാണ്, സഹോദരനാണ്. ഈ വീട്ടിൽ തന്നെയുള്ള അലി മുഹമ്മദിൻ്റെ റൂമിലേക്ക് കയറുമ്പോഴൊക്കെ ഈ ചില്ലറാക്കി വെച്ച നാണയത്തിന് ഓരോ നാണയം കൊണ്ടുപോയിട്ട് മൂപ്പരെ മുമ്പിൽ വെച്ചിട്ട് ഈ ഖുറാനിൽ പറഞ്ഞത് നടപ്പിലാക്കാൻ തുടങ്ങി. അങ്ങനെ നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോഴാണ് മുഹമ്മദിന് ഈ പറഞ്ഞത് മണ്ടത്തരമാണ് എന്നും ഇത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ് എന്നും ബോധ്യപ്പെടുകയും അങ്ങനെ എന്നാ പിന്നെ നിങ്ങൾ കയ്യൊന്നും തരണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ആയത്തിറക്കിയത് തിരുത്തുകയും ചെയ്തു. ഈ രണ്ടായത്തിറക്കലും തമ്മിൽ ഏതാനും ദിവസങ്ങളുടെ ദൈർഘ്യം മാത്രമേ ഉള്ളൂ. അലി തന്നെ പിന്നീട് വീണ്ടും ട്രോളിക്കൊണ്ട് പറയുന്നുണ്ട്, ഖുർആനിൽ ആകപ്പാടെ ഞാൻ മാത്രം പ്രായോഗികമാക്കിയ ഒരായത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് അലി വീണ്ടും ഇതിനെ ട്രോളിയതായിട്ട് ഹദീസിൽ കാണാം. അപ്പോൾ ഈ അലി കളിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്വന്തം അമ്മായിയപ്പൻ്റെ റൂമിലേക്ക് കയറുമ്പോഴൊക്കെ പൈസ കൊടുത്തപ്പോഴാണ് ഇത് മണ്ടത്തരാണെന്ന് ബോധ്യമായതും അത് തിരുത്തിയതും. ഇങ്ങനെയുള്ള വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ മണ്ടത്തരം ബോധ്യപ്പെട്ട് തിരുത്തിയ എത്രയോ അനുഭവങ്ങൾ ഖുർആനിലുണ്ട്. അതിനെയാണ് നമ്മൾ നസ്ക് എന്ന് പറഞ്ഞ് കളിയാക്കുകയും വിമർശിക്കുകയും ചെയ്ത്. അതിന് മറുപടി പറയുന്നതിന് ബുദ്ധിമുട്ടാണ് എന്ന് കണ്ടപ്പോൾ അതിനൊക്കെ ഈ മദ്യപാനത്തിൻ്റെ ഉദാഹരണം പൊക്കിക്കൊണ്ട് വന്നിട്ട് മദ്യപാനം അതിങ്ങനെ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ ആദ്യം നിസ്കരിക്കുമ്പോൾ മദ്യപിക്കരുത് എന്ന് പറഞ്ഞു. പിന്നെ മദ്യം കുറച്ചൊക്കെ ഗുണമുണ്ട്, കുറേ ദോഷമുണ്ട്, അതുകൊണ്ട് നിങ്ങളത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. പിന്നെ അത് സമ്പൂർണ്ണമായി ഒഴിവാക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മൂന്ന് ഘട്ടം പറഞ്ഞുകൊണ്ടാണ് മൂന്ന് ആയത്തുകൾ എടുത്തിട്ട് ഇത് ഒന്നൊന്നിനെ നസ്ക് ചെയ്തത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ നസ്കും അങ്ങനെയാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കും. അതേപോലെ ഇവിടെ മുഹമ്മദ് നബി സ്വന്തം ജീവിതത്തിൽ കാണിച്ചിട്ടുള്ള കൊള്ളയും അക്രമങ്ങളും ചതിയും കൂട്ടക്കൊലകളും ഇതുപോലെയുള്ള എത്രയോ ആധുനിക മനുഷ്യൻ്റെ മുമ്പിൽ പറയാൻ പറ്റാത്ത, ഒരിക്കലും ഒരു സാമൂഹ്യ നേതാവും മാതൃകയാക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ക്രിമിനൽ കുറ്റങ്ങൾ മുഹമ്മദിൻ്റെ ജീവിതചര്യയിൽ നിരന്തരം 10 വർഷം മുഹമ്മദ് അത്തരം പ്രവൃത്തികൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. മുഹമ്മദിൻ്റെ ഉപജീവന മാർഗം തന്നെ മറ്റുള്ളവരെ കൊള്ളയടിക്കുക എന്നുള്ളതായിരുന്നു. മറ്റുള്ളവരുടെ കൊള്ളയടിക്കുന്ന കൂട്ടത്തിൽ അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും കൊള്ളയടിച്ച് കൊണ്ടുവന്നിട്ട് അവരെ വീതം വെച്ച് അടിമകളാക്കി അവരെ ബലാത്സംഗത്തിനും വ്യഭിചാരത്തിനും ഉപയോഗിക്കുക വരെ ചെയ്തിരുന്നു. ഇത്രയും ഹീനമായ കാര്യങ്ങൾ മുഹമ്മദിൻ്റെ ജീവിതചര്യയിൽ ഉണ്ടായിട്ടും അതെല്ലാം നമ്മൾ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വിമർശിക്കുമ്പോൾ ഈ കള്ളുകുടിയുടെ ആയത്തെടുത്തിട്ട് ഈ കള്ളുകുടിയുടെ ഹദീസും കൊണ്ടുവന്നിട്ട് ഇതുപോലെയാണ് മുഹമ്മദിനെതിരായിട്ടുള്ള എല്ലാ വിമർശനങ്ങളും എന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചാൽ അതൊന്നും ഇവിടെ വിലപ്പോകാൻ പോകുന്നില്ല. പക്ഷേ ഒരു നിവൃത്തിയുമില്ലാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള പല്ലിവാൽ സൂത്രങ്ങളൊക്കെ പ്രയോഗിച്ചുകൊണ്ട് ഈ മതത്തെ പ്രതിരോധിക്കാനുള്ള അവസാനത്തെ പൂഴിക്കടകൻ അടവുമായിട്ട് രംഗത്ത് വന്നതാണ് ഇവർ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ മതവിമർശകരായിട്ടുള്ള ആളുകളോട്, യുക്തിവാദികളോടും എക്സ് മുസ്ലിംസിനോടും പറയാനുള്ളത്, ഈ അക്ബറിനെ പോലെയുള്ള ആളുകൾ പുറത്തേക്ക് വിടുന്ന ഇത്തരം പല്ലിവാലുകളിൽ കടിക്കാൻ പോകുന്നത് അത്ര യുക്തിപരമായിട്ടുള്ള ഒരു കാര്യമല്ല. മറിച്ച് അതിൻ്റെയൊക്കെ സൂത്രം എന്താണെന്ന് അപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെടുക്കുന്ന പണി, ഈ സമൂഹത്തോട് പറയേണ്ട കാര്യങ്ങൾ, മുഹമ്മദിൻ്റെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരിക്കലും മനുഷ്യൻ മാതൃകയാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെ നിരവധി നൂറുകണക്കിനുള്ളപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ ഈ നിസ്സാരമായ ഒരു കോപ്പ വീഞ്ഞു കുടിച്ചു, അത് മൂക്കാത്ത കള്ളായിരുന്നു, അത് ലഹരിയില്ലാത്ത കള്ളായിരുന്നു, അങ്ങനെയുള്ള ചർച്ചകളിലേക്ക് നമ്മൾ പോവാതിരിക്കുകയാണ് വേണ്ടത്. മറിച്ച് ഈ മതം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ ഭീഷണിയായി നിൽക്കുന്നത് മനുഷ്യൻ്റെ സമാധാന ജീവിതത്തിനും മാനവികതയിലേക്കുള്ള മനുഷ്യൻ്റെ മുന്നേറ്റത്തിനും ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്ന ഈ മതത്തിൽ നിന്ന് മനുഷ്യ സമൂഹത്തെ മോചിപ്പിക്കാൻ ആ മതം മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും മനുഷ്യത്വഹീനമായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള അധാർമികമായിട്ടുള്ള കാര്യങ്ങളെ എടുത്ത് പ്രമാണങ്ങളിൽ നിന്നെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിമർശനങ്ങൾ തുടരുകയാണ് വേണ്ടത്. ഇവർ ഈ വിമർശനങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം വേലത്തരങ്ങളിൽ നമ്മൾ പോയിട്ട് തലവെച്ച് കൊടുക്കരുത് എന്നാണ് എനിക്ക് മതവിമർശകരോട് പറയാനുള്ളത്. മദ്യം കഴിക്കുക എന്നത് ഒരു വ്യക്തിയുടെ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ ബാധിക്കുന്നത് കൊണ്ട് അതൊരു ദുശ്ശീലമാണ്. കാരണം മദ്യം ഒരു വിഷപദാർത്ഥമാണ്. ആ വിഷപദാർത്ഥത്തെ നമ്മൾ ഒരു അല്പനേരത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അല്പനേരത്തെ ലഹരിക്ക് വേണ്ടിയിട്ടോ നിരന്തരമായിട്ട് അമിതമായ അളവിൽ ഈ വിഷപദാർത്ഥം ഉപയോഗിക്കുന്നത് നമ്മുടെ കരളിനെയും നമ്മുടെ തലച്ചോറിനെയും ഒക്കെ ബാധിക്കുന്നതും നമ്മുടെ ആയുസ്സിനെ കുറക്കുന്നതുമായിട്ടുള്ള ഒരു അനാരോഗ്യകരമായിട്ടുള്ള ശീലമാണ് എന്ന അർത്ഥത്തിൽ മാത്രമേ നമ്മൾ മദ്യപാനത്തിനെതിരായിട്ട് നമ്മൾ സംസാരിക്കുന്നുള്ളൂ. മറിച്ച് ഇതൊരു ധാർമ്മിക പ്രശ്നമാകുന്നത് എപ്പോഴാണ്? അതൊരു അപരിഷ്കൃത സമൂഹത്തിൽ ഈ മദ്യപാനത്തിന് ശേഷം അത്തരം മദ്യപാനികളായിട്ടുള്ള ആളുകൾ സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടുമ്പോഴാണ് അത് ഒരു അധാർമിക പ്രവൃത്തിയായി മാറുന്നത്. അത് മദ്യമല്ല അവിടെ അധാർമിക പ്രവൃത്തിക്ക് കാരണമാകുന്നത്. ഈ മനുഷ്യൻ്റെ ഉള്ളിലുള്ള അധാർമികമായിട്ടുള്ള മൂല്യങ്ങളും സംസ്കാരശൂന്യമായിട്ടുള്ള അയാളുടെ ധാർമ്മിക അവസ്ഥയുമൊക്കെയാണ് അതിന് കാരണം. അപ്പം അങ്ങനെയുള്ള ആളുകൾ മദ്യപിക്കുക കൂടെ ചെയ്യുമ്പോഴും അവർ കൂടുതൽ സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്നവരായി മാറും. ആ അർത്ഥത്തിലൊക്കെയാണ് നമ്മൾ മദ്യപാനത്തിൻ്റെ വിഷയത്തെ കാണുന്നത്. അതല്ലാതെ അതിനെ ഒരാൾ അല്പം ലഹരിയില്ലാത്ത തെങ്ങും കള്ളോ പനങ്കള്ളോ അല്ലെങ്കിൽ മുന്തിരി ജ്യൂസോ കുടിച്ചു എന്നതിനെയൊന്നും നമ്മളൊരു സാമൂഹ്യ വിഷയമായിട്ട് ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോൾ പാശ്ചാത്യ നാടുകളിലൊക്കെ നമുക്കറിയാം, മുഴുവൻ ആളുകളും, സ്ത്രീകളും പുരുഷന്മാരും മുഴുവൻ ആളുകളും അവരുടെ ഭക്ഷണത്തിൻ്റെയും ഒക്കെ ഒരു ഭാഗമായി തന്നെ വീഞ്ഞും ബീറും ഒക്കെ കഴിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അവരാരും മറ്റുള്ളവരുടെ മേക്കിട്ട് കയറാനോ സമൂഹത്തിൽ എന്തെങ്കിലും ദ്രോഹം ചെയ്യാനോ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ അമിതമായി മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നവർ വളരെ ചെറിയ ഒരു അളവിൽ എല്ലാ സമൂഹങ്ങളിലും ഉണ്ട്, അത് അവിടെയുമുണ്ട്. അത്തരത്തിലുള്ള ദോഷങ്ങളല്ലാതെ ഈ മദ്യം കഴിക്കുക എന്ന ഒരു കാര്യം തന്നെ ഒരു വലിയ അധാർമിക പ്രവൃത്തിയാണ് എന്ന രീതിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബാലിശവും നിസ്സാരവുമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ചർച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് ഗുരുതരമായ കാര്യങ്ങളിൽ നിന്ന് ചർച്ച വഴിമാറ്റിക്കൊണ്ടുപോകാനുള്ള ഈ പല്ലി സൂത്രത്തെ നമ്മൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്.